മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമായി വഖഫ് ഭേദഗതി ബിൽ പാസാക്കണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. സാധാരണക്കാരായ മുസ്ലിങ്ങൾ ബില്ലിന് അനുകൂലമാണെന്നും രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ബില്ലിനെ അനുകൂലിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
Kerala ത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്തും ശുചിത്വത്തിന്റെ രംഗത്തും എന്നും മുന്നിലായിരുന്നു. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു തന്ന വഴികളാണത്. ആചാര്യന്മാർ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് രംഗത്തും നമ്മൾ മുന്നിൽ നിൽക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും നമ്മൾ മുന്നിൽ നിൽക്കുന്നതിന്റെ കാരണമതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാം എന്നുള്ളതിന്റെ ഒരു ബോധ്യം ഓരോ വ്യക്തികളിലുമുണ്ട്, അവരുടെ ചിന്തകളിലുണ്ട്. ആ ചിന്തകളെ എങ്ങനെ ക്രോഡീകരിക്കും എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം.